ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളെ ഹാർദമായി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ പത്രസമ്മേളനം, yes, joint secretary declared, sir sir joint secretary unopposed elected ആണ്. അതും കൂടെ ഒന്ന് സാർ അനൗൺസ് ചെയ്യണം please. Joint secretary declared unopposed
Sorry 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 അത് ഇതിൽ എഴുതിയിട്ടില്ല. Joint Secretary Ansiba Hasan, she is declare unopposed.
unanimously. Okay, ഒരു സെന്റൻസ് കൂടെ പറഞ്ഞിട്ട് ഞാൻ വേദി പുതിയ ഭാരവാഹികൾക്കായി ഒഴിയാം. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മളെല്ലാം ഓർക്കേണ്ടത് ജയൻ, ഒരു സെക്കൻഡ്, അല്ല, ദേവൻ നമ്മളോട് പറഞ്ഞ ഒരു കാര്യമാണ്. പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, വനിതകൾക്ക് വേണ്ടി സംവരണം ചെയ്യേണ്ട കാര്യമില്ല, അവർ മത്സരിച്ച് ജയിച്ച് വരട്ടെ എന്ന വലിയ മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഇത് അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം വന്നത് പറഞ്ഞത്, ശ്വേതാ മേനോൻ അമ്മയുടെ അമ്മയാണെങ്കിൽ ഞാൻ അമ്മയുടെ അച്ഛനാണ് എന്നാണ്. അതാണ് ആ സ്പിരിറ്റ്. ദേവന് ഒരു വലിയ കൈയടി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതാണ് സ്പിരിറ്റ്. ഏറ്റവും നല്ല സ്പിരിറ്റ് കാണിച്ചിരിക്കുകയാണ്. വളരെ ഉദാത്തമായിട്ടുള്ള ചിന്തയാണ്. ഇപ്പോൾ നമ്മൾ സംവരണം വനിതകൾക്ക് വേണ്ടി നീക്കി വെക്കുന്നു, മാറ്റിവെക്കുന്നു എന്നൊക്കെ പറയുന്നതിനപ്പുറം അപ്പുറം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷനാണ് ഇവിടെ നടന്നത്. ഭാരവാഹികളെ എല്ലാവരും തന്നെ അഭിനന്ദിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഈ പ്രോസസ്സ് ഗംഭീരമായതിന്, ഉച്ചയ്ക്ക് ശേഷമുള്ള ഡിബേറ്റ് വളരെ സജീവമാക്കിയതിന് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പുതിയ ടീമിന് ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ട് വരും. പക്ഷേ അതിനൊക്കെ നമ്മൾ കൂടെ നിന്ന് അവർക്ക് വേണ്ട പിന്തുണ നൽകി അമ്മയുടെ അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രവർത്തിക്കും.